fort kochi ബോട്ട് ദുരന്തത്തിന് ശേഷവും കൊച്ചി നഗരത്തിലെ ബോട്ട് യാത്രകളിൽ അപകടം പതിയിരിക്കുന്നു. തേവര ഫെറിയിൽ നിന്ന് നെട്ടൂരിലേക്ക് യാത്രാ ബോട്ടായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് 40 വർഷം പഴക്കമുള്ള മത്സ്യബന്ധന ബോട്ടാണ്. മരട് നഗരസഭ നടത്തുന്ന ഈ ബോട്ട് സർവീസ് ഏത് സമയത്തും വലിയൊരു അപകടം ക്ഷണിച്ചു വരുത്താം.
കൊച്ചി തേവര ഫെറിയിൽ നിന്നും നെട്ടൂരിലേക്ക് സർവീസ് നടത്തുന്ന ബോട്ടാണിത്. 40 വർഷത്തിലധികം പഴക്കമുള്ള മത്സ്യബന്ധന ബോട്ടാണ് യാത്രാ ബോട്ടായി ഉപയോഗിക്കുന്നത്. ദിനംപ്രതി 1000-ലധികം ആളുകൾ ഈ ബോട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട്. കാലപ്പഴക്കം കാരണം ബോട്ടിന്റെ പല ഭാഗങ്ങളും തകർന്നിരിക്കുന്നു. ഒരേ സമയം 35-ലധികം യാത്രക്കാർ കയറുന്ന ഈ ബോട്ടിൽ ആകെയുള്ളത് 6 ലൈഫ് ബോയുകൾ മാത്രം.
നമുക്കിവിടെ വേണ്ടത് ജീവനാണ്. അത് ജീവൻ്റെ വിലയാണ്. മനുഷ്യൻ്റെ വില കൽപ്പിക്കണം. അത് ഏത് അധികാരികളായാലും ഏത് ഭരണകർത്താക്കളായാലും അതിന് വില ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മരട് നഗരസഭയുടെ നേരിട്ടുള്ള കമ്മിറ്റിയാണ് ബോട്ട് സർവീസ് നടത്തുന്നത്. നഗരസഭയുടെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച യാത്രാ ബോട്ട് വേണ്ട സമയത്ത് അറ്റകുറ്റപ്പണി നടത്താത്തതിനെ തുടർന്ന് തകരാറിലായിരുന്നു. ഇതോടെയാണ് ഈ പഴഞ്ചൻ മത്സ്യബന്ധന ബോട്ടിനെ കഴിഞ്ഞ 4 വർഷമായി നഗരസഭ വാടകയ്ക്കെടുത്ത യാത്രാ ബോട്ടാക്കി മാറ്റിയിരിക്കുന്നത്. ഈ ബോട്ട് തകരാൻ മറ്റൊരു ബോട്ട് വന്ന് ഇടിക്കണമെന്നൊന്നുമില്ല. ഇതായത് കേട്ടോ, ഇതുപോലൊന്ന് ആഞ്ഞു ചവിട്ടിയാൽ മതി. ഒരു നഗരസഭയുടെ കീഴിലുള്ള കമ്മിറ്റി നേരിട്ട് നടത്തുന്ന ബോട്ട് സർവീസിൻ്റെ അവസ്ഥയാണിത്. ക്യാമറമാൻ പ്രദീപ് കുമ്പിടിയോടൊപ്പം സഹിൻ ആന്റണി, reporter, കൊച്ചി.